പ്രിയപ്പെട്ട ദൈവജനമേ, എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 24 മുതൽ 30 വരെയുള്ള വചനങ്ങൾ ധ്യാനിക്കുവാനായിട്ട് എത്തിയിരിക്കുകയാണ്. ദൈവത്തിന് ആദ്യമേ തന്നെ നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വചന വിചിന്തനം ആരംഭിക്കാം. അപ്പോൾ നമ്മുടെ വചനവീഥിയിലെ ഒന്നാമത്തെ എപ്പിസോഡിലേക്ക് നാം കടക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വചനം ധ്യാനിക്കുവാനായിട്ട് പ്രവേശിക്കാം. മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 24 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ വായിച്ചു തരാം. അക്കാലത്ത് യേശു ജനക്കൂട്ടത്തോട് ഒരു ഉപമ അരുൾ ചെയ്തു. ഒരുവൻ വയലിൽ നല്ല വിത്ത് വിതയ്ക്കുന്നതിനോട് സ്വർഗരാജ്യത്തെ ഉപമിക്കാം. ആളുകൾ ഉറക്കമായപ്പോൾ അവൻ്റെ ശത്രു വന്ന് ഗോതമ്പിനിടയിൽ കളകൾ വിതച്ചിട്ടു കടന്നു കളഞ്ഞു. ചെടികൾ വളർന്ന് കതിരായപ്പോൾ കളകളും പ്രത്യക്ഷപ്പെട്ടു. വേലക്കാർ ചെന്ന് വീട്ടുടമസ്ഥനോട് ചോദിച്ചു, യജമാനെ, നീ വയലിൽ നല്ല വിത്തല്ലേ വിതച്ചത്? പിന്നെ കളകളുണ്ടായത് എവിടെ നിന്ന്? അവൻ പറഞ്ഞു, ശത്രുവാണ് ഇത് ചെയ്തത്. വേലക്കാർ ചോദിച്ചു, ഞങ്ങൾ പോയി കളകൾ പറിച്ചു കളഞ്ഞോട്ടെ? അവൻ പറഞ്ഞു, വേണ്ട, കളകൾ പിഴുതെറിയുമ്പോൾ അവയോടൊപ്പം ഗോതമ്പ് ചെടികളും നിങ്ങൾ പിഴുതു കളഞ്ഞെന്ന് വരും. കൊയ്ത്തുവരെ അവ രണ്ടും ഒരുമിച്ച് വളരട്ടെ. കൊയ്ത്തുകാലത്ത് ഞാൻ കൊയ്ത്തുകാരോട് പറയും, ആദ്യമേ കളകൾ ശേഖരിച്ച് തീയിൽ ചുട്ടുകളയുവാൻ അവ കെട്ടുകെട്ടുകളായി വയ്ക്കുവിൻ, ഗോതമ്പ് എൻ്റെ ധാന്യപ്പുരയിൽ സംഭരിക്കുവിൻ. അപ്പോൾ ഇതാണ് മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 24 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ. ദൈവജനമേ, നമ്മൾ ഇന്ന് ഈ വചനത്തിലൂടേക്ക് ആഴമായിട്ട് പ്രവേശിക്കാൻ പോവാണ്. ഈ വചനത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ, ഒരു ആത്മീയതയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യന് ഇമ്പോർട്ടൻ്റ് ആയിട്ടും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു വചനമാണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടും കേട്ടിരിക്കേണ്ട ഒരു വചനമാണ് ഇത്. എന്തെന്നാൽ അവരെ ആത്മീയ ജീവിതത്തിലുള്ള ഏറ്റവും വലിയൊരു കാര്യത്തെയാണ് ഈ വചനം ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ വചനത്തിൽ ഉദാഹരണങ്ങൾ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിൽ വയലെന്ന് പറയുന്നതാണ് നമ്മുടെ മനസ്സ്, നമ്മുടെ ആത്മാവാകുന്ന വയൽ. കാരണം മനസ്സാണ് നമുക്ക് ഒത്തിരി ചിന്തകൾ തരുന്നത്. ആ ഈ മനസ്സാകുന്ന വയലിൽ വിത്ത്, നല്ല വിത്ത് വചനത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ വചനമാകുന്ന നല്ല വിത്ത് വിതയ്ക്കുകയാണ്. മനസ്സാകുന്ന വയലിൽ വചനമാകുന്ന നല്ല വിത്ത് വിതയ്ക്കുകയാണ്. അപ്പോൾ ഈ ശത്രു ആരാണെന്ന് വെച്ചാൽ, ഈ ശത്രുവാണ് സാത്താനെ സൂചിപ്പിക്കുന്നത്. ഈ സാത്താൻ വന്ന്, സാത്താൻ മീൻസ് നമ്മൾ ഇന്ന് നമുക്ക് സാത്താൻ്റെ രൂപത്തിൽ വരുന്നത് ഈ ഫോണ്, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെയാണ്. ഫോൺ അഡിക്ഷൻ, അങ്ങനത്തെ കുറേ പല അഡിക്ഷനാണ് നമ്മളിന്ന് സാത്താൻ്റെ ഒരു വഴിയിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇവിടെ ശത്രു ഉദ്ദേശിക്കുന്നത് സാത്താനാകുന്ന ഫോണ്, മൊബൈൽ, അതൊക്കെയാണ് ശത്രുവായിട്ട് ഉപയോഗിക്കുന്നത്. ശത്രുവായിട്ട് പറയുന്നത്, ഉദാഹരണം പറയുന്നത്. പിന്നെ കളകളെയാണ് നമ്മുടെ സംശയം, അസൂയ, വെറുപ്പ്, വിദ്വേഷം, ഇടർച്ച, ഇവയാണ് കളകളായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ആത്മാവാകുന്ന മനസ്സാകുന്ന വയലിൽ വചനമാകുന്ന നല്ല വിത്ത് വിതയ്ക്കുമ്പോൾ ശത്രുവാകുന്ന സാത്താൻ ഈ ഫോണിൻ്റെ രൂപത്തിൽ, ഈ ഓരോരോ അഡിക്ഷൻ്റെ രൂപത്തിൽ നമ്മുടെ മനസ്സിലേക്ക്, നമ്മുടെ ആത്മാവാകുന്ന വയലിലേക്ക് വരും, നമ്മുടെ മനസ്സാകുന്ന വയലിലേക്ക് പ്രവേശിക്കുന്നു. അവിടെ വന്ന് ഈ കളകളാകുന്ന സംശയം, വെറുപ്പ്, വിദ്വേഷം, ഇടർച്ച, ദൈവത്തിൽ നിന്നുള്ള അകൽച്ച, ഇങ്ങനത്തെ ഈ ഇതൊക്കെ ആകുന്ന കളകളെ അവിടെ ഈ മനസ്സാകുന്ന ആത്മാവാകുന്ന വയലിൽ വിതറുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പ്രിയമുള്ളവരെ, ഇതിൽ പറയുന്നത് പോലെ ഗോതമ്പ് ചെടികൾ വളരുന്നതിനോടൊപ്പം അവയോടൊപ്പം കളകളും വളർന്നു വന്നു. ഗോതമ്പ് ചെടികൾ വളരുന്നതിനോടൊപ്പം അതിനോടൊപ്പം കളകളും വളർന്നു വന്നു. അപ്പോൾ ഈ കളകളും വളർന്നു വരുന്നു എന്ന് ഉദ്ദേശിക്കുന്നതുകൊണ്ട് നമ്മൾ ആത്മീയ ജീവിതത്തിൽ പ്രാർത്ഥനയിലൂടെയും പരിത്യാഗത്തിലൂടെയും പരസ്നേഹത്തിലൂടെയും ക്ഷമയിലൂടെയും വെറുപ്പില്ലായ്മയിലൂടെയും എല്ലാവരെയും ഒരേപോലെ ചേർത്ത് പിടിച്ചും നമ്മുടെ ആത്മജീവിതത്തിൽ വളർന്നു വരുമ്പോൾ ഈ കളകൾ നമ്മളെ ഈ ആത്മീയ ജീവിതത്തിൽ, ആത്മീയ ജീവിതത്തിൽ നമുക്കറിയാം, കളകൾ നമ്മളെ ചെടികളുടെ ആ ന്യൂട്രീഷ്യൻസ് വലിച്ചെടുക്കും, അതിൻ്റെ ആ മാന്യൂർ വലിച്ചെടുക്കും. അപ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ ചെടികൾക്ക് ആ ഇത് വളം മാന്യൂർ കിട്ടാതെ ആ ചെടികൾ നശിച്ചു പോകും. ഇതുപോലെയാണ് ഈ കളകൾ, ഈ സംശയത്തിൻ്റെ വിത്ത്, ഈ ദേഷ്യത്തിൻ്റെ വിത്ത്, വിദ്വേഷത്തിൻ്റെ വിത്ത്, ഈ കളകൾ അവിടെ കിടന്ന് നമ്മുടെ ആത്മീയ ജീവിതത്തെ തകർക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കും, തകർക്കുവാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കും. നമ്മളെ ഉള്ളിലെ ദേഷ്യവും വിദ്വേഷവും ഇടർച്ചയൊക്കെ ഇട്ട് തന്ന് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഈ ആത്മീയ ജീവിതത്തെ ആ കളകൾ തകർക്കുവാനായിട്ട് ശ്രമിക്കും. അപ്പോൾ ഇവിടെ ഒരു സന്ദർഭം നമ്മളിവിടെ കാണുന്നുണ്ട്. ഇത് വേലക്കാർ ചോദിച്ചു, ഞങ്ങൾ പോയി കളകൾ പറിച്ചു കളഞ്ഞോട്ടെ? എന്നാൽ യജമാനൻ പറഞ്ഞു, വേണ്ട. എന്തെന്ന് വെച്ചാൽ ഈ വേലക്കാരെ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കാവൽ മാലാഖമാരായിട്ട് നമുക്കെടുക്കാം. വേലക്കാരെ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കാവൽ മാലാഖമാരാണ്. ഈ കാവൽ മാലാഖമാർ എന്ത് ചെയ്യുമെന്ന് അറിയാമോ? കാവൽ മാലാഖമാർ, അമ്മ, പരിശുദ്ധ അമ്മ, വിശുദ്ധര്, ഇവരൊക്കെ നമ്മൾ ഈ ആത്മീയ ജീവിതത്തിൽ സഹായിക്കുമ്പോൾ, നമ്മളെ ഈ പ്രലോഭനങ്ങൾ വീഴ്ത്താൻ ശ്രമിക്കുമ്പോൾ ഈ പരിശുദ്ധ അമ്മയായാലും നമ്മുടെ കാവൽ മാലാഖമാരായാലും വിശുദ്ധരായാലും യജമാനായ ദൈവത്തോട് പറയും, ഈ കളകൾ അവനെ വീഴ്ത്തുവാനായിട്ട് ശ്രമിക്കുവാണ്. ഈ കളകൾ അവനെ വീഴ്ത്തുവാനായിട്ട് ശ്രമിക്കുകയാണ്. എന്നാൽ ഈ കളകളെ യജമാനായ ദൈവം പറയും, അത് പിഴുത് കളയണ്ട, ഈ കളകൾ അവനോടൊപ്പം ഒന്നിച്ച് വളരണം, അവനോടൊപ്പം ഒന്നിച്ച് വളരണം. ഈ കളകൾ എന്തിനാണ് യജമാനായ ദൈവം ഒന്നിച്ച് വളരുവാൻ അനുവദിച്ചത് എന്തെന്നാൽ നമ്മുടെ വിശ്വസ്തത പരീക്ഷിക്കുവാനായിട്ടാണ്. നമ്മുടെ വിശ്വസ്തത പരീക്ഷിക്കുവാനായിട്ടാണ് ദൈവം ഈ കളകളെയും നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമ്മളോടൊപ്പം ഒരുമിച്ച് വളർത്തുന്നത്. ഈ പരീക്ഷണം, ഇടർച്ച, അസൂയ, ഇതൊക്കെ നമ്മുടെ ആത്മീയ ജീവിതത്തെ തകർക്കാനായിട്ട് പിശാച് നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവന്ന കളകളാണ്. അപ്പോൾ ഇവയിൽ നമ്മൾ വീണു പോകാതെ ഇരുന്നാൽ, ഇവയിൽ നമ്മൾ നമ്മുടെ ആത്മീയ ജീവിതം ആടി ഉലയുമ്പോഴും ദൈവത്തിൻ്റെ സന്നിധിയിൽ പിടിച്ചു നിന്നാൽ ഈ കളകളെ, ഇവിടെ വേറൊരു സന്ദർഭം പറയുന്നുണ്ട്, കൊയ്ത്ത് കാലത്ത് കൊയ്ത്തുകാരോട് ഞാൻ പറയും ആ കളകളെ പറിച്ച് ചുട്ടുകളയുക. ഈ കൊയ്ത്ത് കാലത്തെയാണ് കർത്താവിൻ്റെ വിധി ഉദ്ദേശിക്കുന്നത്. കർത്താവിൻ്റെ രണ്ടാം വരവിനെ കുറിച്ചാണ്. അവിടെ കർത്താവ് ന്യായം കർത്താവ് നീതിമാനാണ്, കർത്താവ് കാരുണ്യവാനല്ല, കർത്താവ് ക്ഷമാശീലനല്ല, കർത്താവ് ദയാനിധിയല്ല, ഒന്നുമല്ല, കർത്താവ് നീതിമാനാണ്. നീ ചെയ്തിട്ടുണ്ടോ, നിനക്കതിൻ്റെ ശിക്ഷ ദൈവം തന്നിരിക്കും. അതാണ് കർത്താവ് രണ്ടാം വരവിൻ്റെ പ്രത്യേകത. അപ്പൊ ഈ രണ്ടാം വരവിന് വരുമ്പോൾ ഈ ആത്മീയ ജീവിതത്തിൽ ഈ കളകളും എന്നോടൊപ്പം വളർന്നപ്പോൾ എൻ്റെ വിശ്വസ്തത ദൈവം പരീക്ഷിച്ചു. എൻ്റെ വിശ്വസ്തത ദൈവം പരീക്ഷിച്ചു. ഈ ആത്മീയ ജീവിതത്തിൽ എന്നോടൊപ്പം ഈ കളകൾ വളർന്നപ്പോൾ എൻ്റെ വിശ്വസ്തത ദൈവം പരീക്ഷിച്ചു. എന്നിട്ട് ഈ വിശ്വസ്തതയ്ക്ക് അനുസൃതമായിട്ടാണ് നമുക്ക് കൂലി തരുന്നത്. വിശ്വസ്തതയ്ക്ക് അനുസൃതമായിട്ടാണ് നമ്മുടെ കൂലി തരുന്നത്. ആ കൂലിയാണ് സ്വർഗരാജ്യവും നരകവും. ഈ കൂലിയിൽ, ഈ പരീക്ഷണത്തിൽ നമ്മൾ വിജയിക്കുകയാണെങ്കിൽ നമ്മൾ ദൈവത്തെ മുറുകെ പിടിച്ച് കളകളിലൂടെ അഴുകിപ്പോകാതെ, കളകളോട് ചേർന്ന് വാടി അഴുകിപ്പോകാതെ, മണ്ണോട് ചേർന്ന് പോകാതെ നമ്മൾ ആ ആടി ഉലയുന്ന ജീവിതത്തിലും ദൈവത്തെ പ്രതി ദൈവത്തെ പിടിച്ചുകൊണ്ട്, ഈശോയുടെ കരം പിടിച്ചുകൊണ്ട് നമ്മൾ ഉയർന്നു വന്നപ്പോൾ അതിൻ്റെ കൂലിയാണ് സ്വർഗവും നരകവും. അപ്പോൾ ദൈവത്തിൽ പ്രിയമുള്ളവരെ, ഈ കൊയ്ത്ത് കാലത്ത് നമ്മൾക്കും പ്രതിഫലം, ദൈവത്തിൽ നിന്നുള്ള പ്രതിഫലം ലഭിക്കാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഈ സുവിശേഷത്തിന് തന്നെ വരുന്ന ഒരു പ്രത്യേകതരം ഒരു ഡൗട്ടാണ്. ഇതിനു മുമ്പായിട്ട് നമ്മൾ ഈ നല്ല വിത്ത് വിതയ്ക്കുന്നുണ്ട്. ഈ നല്ല വിത്ത് എങ്ങനെയാണ് വിതയ്ക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു വചന പ്രഘോഷണം, ഓരോ വചന പ്രഘോഷകരും അവിടെ ഓരോ നിങ്ങളുടെ ഭവനത്തിലായിക്കോട്ടെ, ഓരോ ധ്യാനത്തിലായിക്കോട്ടെ, നിങ്ങളോട് വന്ന് സുവിശേഷം പ്രസംഗിക്കുമ്പോൾ, നിങ്ങളോട് വന്ന് ദൈവത്തിൻ്റെ വചനം പറയുമ്പോൾ അവിടെ വചനത്തിൻ്റെ നല്ല വിത്ത് നിങ്ങളുടെ ആത്മാവാകുന്ന മനസ്സാകുന്ന വയലിൽ വിതയ്ക്കുകയാണ്. അപ്പോൾ നിങ്ങൾ തിരിച്ച് വീട്ടിൽ പോകുമ്പോഴാണ് സാത്താൻ ഈ മൊബൈലിൻ്റെ രൂപത്തിലേക്ക് നിങ്ങളെ വന്ന് സംശയത്തിൻ്റെ വിത്ത് നിങ്ങളുടെ ഹൃദയത്തിൽ പാകുന്നത്. അപ്പോൾ ദൈവജനമേ, ഇക്കാര്യങ്ങളൊക്കെയും ദൈവം ഉപമകൾ വഴി എന്തിനാണ് നമ്മളോട് സംസാരിക്കുന്നത് എന്നൊരു വലിയ ചോദ്യം അവിടെ കിടപ്പുണ്ട്. അതിൻ്റെ ചോദ്യത്തിൻ്റെ ഉത്തരവാണ് ഞാൻ ഇപ്പോൾ തരാൻ പോകുന്നത്. എന്തെന്നാൽ നമ്മുടെ എല്ലാവരുടെയും ചോദ്യമാണ്. ഞാനിപ്പോൾ ഈ ഉപമ എടുത്ത് അത് വിശദീകരിച്ചാണ് തന്നെ. ആത്മാവാണ് വയല്, ആത്മാവിൻ്റെ മനസ്സിനെയുമാണ് ആ വയൽ പ്രതിനിധി ചെയ്യുന്നത്. യജമാനെ ദൈവം പ്രതിനിധി ചെയ്യുന്നു, വേലക്കാരെ നമ്മുടെ സഹായകരായ കാവൽമാലാഖമാരും അമ്മയും വിശുദ്ധരും പ്രതിനിധി ചെയ്യുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് ദൈവത്തിന് ഇത് നേരിട്ട് പറഞ്ഞാൽ എന്താണ് പ്രശ്നം? അവിടെ ഉള്ള ഉത്തരവാണ് നമ്മൾ പറയാൻ പോകുന്നത്. ദൈവം സ്വർഗരാജ്യത്തെക്കുറിച്ച്, ഈശോ സ്വർഗരാജ്യത്തെക്കുറിച്ച് പറഞ്ഞതിൽ മുഴുവനും രഹസ്യങ്ങളാണ്, മുഴുവനും രഹസ്യങ്ങളടങ്ങിയിരുന്നു. എന്നാൽ ഈ രഹസ്യങ്ങൾ യഹൂദജനം സ്വീകരിച്ചില്ല. അവർ ഈ രഹസ്യങ്ങൾ തള്ളിക്കളഞ്ഞു. ഇത് പൂർണ്ണമായിട്ട് സ്വീകരിക്കാൻ പറ്റത്തില്ല. ഈശോയിൽ ഇടർച്ചയുണ്ടായിരുന്നു അവർക്ക്, ഈശോയിൽ അവർക്ക് ഇടർച്ചയുണ്ടായിരുന്നു. അപ്പോൾ അവർ ഈ രഹസ്യങ്ങൾ, ഈ സ്വർഗീയ രഹസ്യങ്ങൾ അവർ സ്വീകരിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് ഈശോ ഉപമകൾ വഴി സംസാരിച്ചത്. കാരണം ഈ സ്വർഗീയ രഹസ്യങ്ങൾ ഈശോ ഈ ഗ്രഹിക്കാത്ത ഈ ജനത്തോട് പറഞ്ഞിരുന്നെങ്കിൽ ആ രഹസ്യങ്ങൾ അവിടെ പാഴായി പോകുമായിരുന്നു. മറിച്ച് ദൈവം ഇത് ഉപമകൾ വഴി പറയുമ്പോൾ ഒരു ഹിന്റ് ഇട്ട് തരികയാണ് ദൈവം. ഇങ്ങനെയാണ് കാര്യങ്ങൾ, കാര്യത്തിലെ കിടപ്പ് വശം ഇങ്ങനെയാണ്, ഒരു ഹിന്റ് ഇട്ട് തരുവാണ് ദൈവം. എന്നിട്ട് അതിനെക്കുറിച്ച് ആഴമായിട്ട് ധ്യാനിക്കുവാനായിട്ടും അതിനെ കണ്ടെത്തുവാനായിട്ടും ആഗ്രഹിക്കുന്നവർ ദൈവത്തിൻ്റെ അടുത്ത് ചെല്ലും. അങ്ങനെ ചെന്ന് എത്തി ദൈവം സ്വർഗീയ രഹസ്യങ്ങൾ നേരിട്ട് വെളിപ്പെടുത്തി കൊടുത്തവരാണ് അപ്പോസ്തലന്മാർ. നമുക്ക് ദൈവത്തോട് ചേർന്ന് ഈ രഹസ്യങ്ങൾ, ഈ ടോക്ക് കേൾക്കുമ്പോൾ നിങ്ങൾ ദൈവത്തോട് ചേർന്ന് ഈ രഹസ്യങ്ങൾ ഇനി മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ രഹസ്യങ്ങളും എല്ലാവർക്കും വെളിപ്പെടുത്തി കിട്ടത്തില്ല. കാരണം അത് ദൈവത്തെ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി മാത്രമാണ്. അതിൻ്റെ ഉദാഹരണമാണ് നമ്മൾ വചനത്തിൽ കാണുന്നത്. അന്വേഷിക്കും നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും, ചോദിക്കും നിങ്ങൾക്ക് ലഭിക്കും. അതിൻ്റെ വേറൊരു ഉദാഹരണം കിടപ്പുണ്ട്. വെളിപാടിൻ്റെ പുസ്തകം 10-ാം അധ്യായം 4-ാം വാക്യം. ആ 7 ഇടിനാദങ്ങൾ മുഴങ്ങിയപ്പോൾ ഞാൻ എഴുതാൻ ഒരുങ്ങി. അപ്പോൾ സ്വർഗത്തു നിന്ന് ഒരു സ്വരം പറയുന്നത് കേട്ടു, ആ 7 ഇടിനാദങ്ങൾ പറഞ്ഞത് മുദ്രിതമായിരിക്കട്ടെ, അത് രേഖപ്പെടുത്തരുത്. ആ 7 ഇടിനാദങ്ങൾ പറഞ്ഞത് മുദ്രിതമായിരിക്കട്ടെ. അപ്പോൾ അവിടെയും ദൈവം സ്വർഗരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ മൂടി വെക്കുകയാണ്. അത് ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് വേണ്ടി മാത്രം ദൈവം വെളിപ്പെടുത്തി കൊടുക്കുന്ന രഹസ്യങ്ങളാണ്. ഇതുപോലെ ഈ ടോക്ക് കേട്ടിട്ട് ഈ ചെവി കൂടി കേട്ട് ഈ ചെവി കൂടി കളയുന്നവരാകാതെ ഈ ടോക്കിലൂടെ ഇനി ഈ രഹസ്യങ്ങളെ ധ്യാനിക്കുവാനായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഇത് ഞാനായിട്ട് രഹസ്യങ്ങൾ പറഞ്ഞു തരുന്നതല്ല. നമ്മൾ ദൈവാത്മാവും മനുഷ്യാത്മാവും തമ്മിൽ ബന്ധപ്പെടുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മുടെ ആത്മാവിൻ്റെ ദാഹം അനുസരിച്ച് ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരുന്നതാണ് ഈ സ്വർഗീയ രഹസ്യങ്ങളൊക്കെ.
അങ്ങനെ സ്വർഗീയ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി കിട്ടിയവരാണ് ഈ അപ്പോസ്തലന്മാരും പ്രവാചകന്മാരും ഒക്കെ. അതുകൊണ്ടാണ് അവർ അവരുടെ ജീവിതം തന്നെ പൂർണ്ണമായിട്ട് ദൈവത്തിന് സമർപ്പിച്ചത്. അപ്പോൾ നമുക്കും ഈ സ്വർഗീയ രഹസ്യങ്ങൾ മനസ്സിലാക്കുവാനായിട്ട് പ്രാർത്ഥിക്കാം. ഈ കാതുവഴി കേട്ട് ഈ കാതുവഴി കളയുന്നവരാകാതെ നമ്മുടെ ആത്മാവിൽ ഈ നല്ല വിത്തുകൾ വളർത്തുവാനായിട്ട് നമുക്കെല്ലാവർക്കും സാധിക്കാം. ക്രിസ്തു രണ്ടാം വരവിന് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഒരുങ്ങാം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.